ഇനി ട്രെയിനിറങ്ങി വണ്ടി അന്വേഷിച്ച് നടക്കേണ്ട. റെയിൽവേ സ്റ്റേഷനുകളിൽ വരുന്നു ഇ-സ്കൂട്ടർ. വേണ്ടത് ആധാറും ലൈസൻസും. ട്രെയിനിലെത്തുന്നവർക്ക് ടാക്സിക്ക് കാത്തുനിന്നുള്ള മുഷിച്ചിൽ അവസാനിക്കുന്നു. ഇനി മുതൽ കാസർഗോഡ് മുതൽ പൊള്ളാച്ചി വരെയുള്ള 15 സ്റ്റേഷനുകളിൽ റെയിൽവേ ഇലക്ട്രിക് ഇരുചക്ര വാഹനം വാടകയ്ക്ക് നൽകും. മംഗളൂരുവിൽ കരാർ നൽകി. കോഴിക്കോട്, എറണാകുളം ടൗൺ തുടങ്ങിയ വലിയ റെയിൽവേ സ്റ്റേഷനുകളിലും ഫറൂഖ്, പരപ്പനങ്ങാടി പോലെ ചെറിയ സ്റ്റേഷനുകളിലും ഇലക്ട്രിക് ഇരുചക്ര വാഹനമെത്തും. മണിക്കൂർ ദിവസ വാടകയ്ക്കാണ് വാഹനം നൽകുക. അവ സൂക്ഷിക്കാനുള്ള സ്ഥലം റെയിൽവേ നൽകും. കരാറുകാരാണ് സംരംഭം ഒരുക്കേണ്ടത്. വാഹനം എടുക്കാനെത്തുന്നവരുടെ ആധാർ കാർഡ്, ലൈസൻസ് ഉൾപ്പെടെയുള്ള രേഖകളുടെ പരിശോധനയുണ്ടാകും. തിരുവനന്തപുരം ഡിവിഷൻ, എറണാകുളം, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള വലിയ സ്റ്റേഷനുകളിൽ ബൈക്ക് വാടകയ്ക്ക് നൽകുന്നുണ്ട്. ഹെൽമറ്റുകളും ഇതിനോടൊപ്പം നൽകും. വേഗപരിധി, ജിയോ ഫെൻസിംഗ് തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് പദ്ധതി വരുന്നത്. 24 മണിക്കൂറും പ്രവർത്തനക്ഷമമായിരിക്കുമെന്നാണ് മറ്റൊരു പ്രത്യേകത. ഈ സ്കൂട്ടറുകൾ വരുന്ന സ്റ്റേഷനുകൾ ഇവയൊക്കെയാണ്: പൊള്ളാച്ചി, ഒറ്റപ്പാലം, നിലമ്പൂർ, കോഴിക്കോട്, തിരൂർ, ഫറൂഖ്, പരപ്പനങ്ങാടി, വടകര, മാഹി, തലശ്ശേരി, കണ്ണൂർ, പയ്യന്നൂർ, കാഞ്ഞങ്ങാട്, കാസർഗോഡ്, മംഗളൂരു ജംഗ്ഷൻ, എറണാകുളം ടൗൺ എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ സ്കൂട്ടറുകൾ എത്തുന്നത്. സ്ഥലം കാണാനെത്തുന്ന വിനോദസഞ്ചാരികളെയും സ്ഥലത്തെത്തി ട്രെയിനിൽ തന്നെ മടങ്ങുന്ന യാത്രക്കാരെയും ലക്ഷ്യമിട്ടാണ് പദ്ധതി നടത്തുന്നത്. സെൻട്രൽ റെയിൽവേ പരീക്ഷിച്ച് വിജയിച്ച പദ്ധതി ദക്ഷിണ റെയിൽവേയുടെ കീഴിലുള്ള തിരുവനന്തപുരം ഡിവിഷനിലും നിലവിൽ നടത്തുന്നുണ്ട്. മംഗളൂരു റെയിൽവേ സ്റ്റേഷനിൽ പദ്ധതി ഉടൻ തുടങ്ങും. തുടർന്നായിരിക്കും ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ പദ്ധതി നടപ്പാക്കുന്നത്. വിജയിച്ചാൽ കൂടുതൽ സ്റ്റേഷനുകളിലേക്ക് വ്യാപിപ്പിക്കും.